ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ ഒത്തിരി പഴച്ചെടികളുടെ ഒരു അടിപൊളി ഓഫർ സെയിലുമായിട്ടാട്ടോ. നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് ഈ ഓഫറിൽ വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ ഈ വീഡിയോ കംപ്ലീറ്റ് മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Ds garden പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലാന്റ്സ് അയച്ചു തരുന്നത് D T D C courier അല്ലെ പോസ്റ്റൽ വഴിയാട്ടോ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മാത്രം. നിങ്ങൾക്ക് ഇതിൽ വേണ്ട ചെടികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെ വാട്സാപ്പ് ത്രൂവോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പേര് നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് പേര് ഒരു പേപ്പറിൽ എഴുതിയിട്ടോ അതിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സാപ്പിലേക്ക് അയച്ചു തന്നാൽ മതിയാവും. നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് ട്രോപ്പിക്കൽ ക്ലൈമറ്റിലും കാ പിടിക്കുന്ന അവക്കാഡോ പൊള്ളോക്കാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് സൈസ്. അരിനെല്ലി, അരിനെല്ലിക്ക് തൊണ്ണൂറ് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്നതാണ്. ഈ അരിനെല്ലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒത്തിരി ഒരുമിച്ച് കായ്ക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് തൊണ്ണൂറ് രൂപ വരുന്നത്. അടുത്തത് വരുന്നത് സ്ട്രോബെറി ഗുവേൻ്റെ യെല്ലോ ആട്ടോ. വൺ സിക്സ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. നല്ല പുളിയും മധുരവും ഒക്കെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റ് ആട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റിംഗ് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ റെഡ് നമുക്ക് അവൈലബിൾ ആണ്. റെഡിനും റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആട്ടോ. ഒരു മധുരവും പുളിയും ചവർപ്പും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ടേസ്റ്റ് ആട്ടോ ഈ ഒരു സ്ട്രോബെറി ഗോവയ്ക്ക്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബനാന ചിക്കു ആണ്. ചിക്കു വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആട്ടോ ബനാന ചിക്കു. ബനാന ചിക്കുവിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇപ്പം നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സിൽ കുറേ പ്ലാന്റ്സിൽ കായ്കൾ വന്നിട്ടുള്ളതാട്ടോ, ചെറിയ ചെറിയ കായ്കളായിട്ട്. അടുത്തത് വരുന്നത് സീഡ്ലെസ് ലെമൺ ആട്ടോ. ഈ സീഡ്ലെസ് ലെമണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊല കുത്തിയാട്ടോ അതിൻ്റെ അകത്ത് കായ്കൾ ഉണ്ടാകുന്നത്. അത് മാത്രമല്ല വളരെ ചെറുതിലേ തന്നെ ഒത്തിരി കായ്കൾ ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് അച്ചാറിടേണ്ട പർപ്പസിനൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരുമിച്ച് നമുക്ക് പറിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഈ സീഡ്ലെസ്സിൽ എപ്പോഴും ഒന്നിച്ചായിരിക്കും കായ്കൾ മൂക്കുന്നത്. അടുത്തത് വരുന്നത് സ്വീറ്റ് മാൾട്ട മുസമ്പി ആട്ടോ. നല്ല സ്വീറ്റ് ആയിട്ടുള്ള മുസമ്പിയാണ്. അതേപോലെ നല്ല ഓറഞ്ച് കളറിലായിരിക്കും അതിൻ്റെ തോൽഭാഗം ഉണ്ടാവുക. നല്ല സ്വീറ്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് നാഗ്പൂർ ഓറഞ്ച് ആട്ടോ. ഓറഞ്ച് വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് നാഗ്പൂർ ഓറഞ്ച്. നമ്മുടെ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ടു ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പി കേട്ടോ. ഈ മുസമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പച്ചയിലേ തന്നെ നല്ല മധുരമായിരിക്കും കേട്ടോ. കാരണം നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ്. അത് മാത്രമല്ല ഒരു അറുന്നൂറ് ഗ്രാമിൻ്റെ മേലെ വരെ ഇതിന് വെയിറ്റ് വരും. വളരെ ചെറുതിലേ തന്നെ കാ പിടിക്കുകയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ടാണ്. കാവേരി പാഷൻ ഫ്രൂട്ടാട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സ്വീറ്റാണ്. നല്ല പോഷകാംശങ്ങളൊക്കെയുള്ള ഒരു ഫ്രൂട്ടാട്ടോ പാഷൻ ഫ്രൂട്ട്. വിറ്റാമിൻസൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സീഡ്ലിംഗ് ആണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഫിഫ്റ്റി വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സുർനാഞ്ചെറി ആട്ടോ. സുർനാഞ്ചെറീൻ്റെയും എൺപത് രൂപയാട്ടോ പ്രൈസിന് പ്ലാന്റിന് റേറ്റ് വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ജബോട്ടിക്കാബേൻ്റെ സബേറ വെറൈറ്റി ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ടു ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് മിറാക്കിൾ ഫ്രൂട്ട് ആട്ടോ. എയ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം അല്ലേ? ഈ ഒരു സംഭവം തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളിയുള്ള എന്ത് വസ്തു കഴിച്ചിട്ടുണ്ടെങ്കിലും മധുരമായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് ജാക്കാണ്. റെഡ് ജാക്കിന് ഇരുന്നൂറ് രൂപയാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അതും എന്താ ഓൾ സീസൺ ആണ്. നമുക്ക് എപ്പോഴും തന്നെ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ് രൂപ വരുന്നത്. അടുത്തത് വരുന്നത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് ആട്ടോ. ഈ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വളരെ കുഞ്ഞിലേ തന്നെ കായ്കൾ ഉണ്ടാവും കേട്ടോ. അതുമാത്രമല്ല നല്ല മധുരമായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് എൽ ഫോർട്ടി നയൻ ഗുവയാട്ടോ. അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടോ എൽ ഫോർട്ടി നയൻ. ഉൾഭാഗം വൈറ്റ് കളറിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാട്ടോ ഇരുന്നൂറ് രൂപ വരുന്നത്. അടുത്തത് വരുന്നത് വിന വിയറ്റ്നാം സൂപ്പർ എർലി ആട്ടോ. നമുക്ക് എപ്പോഴും കായകൾ ലഭിക്കുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ എർലി. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചത് തരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. അടുത്തത് വരുന്ന പാകിസ്ഥാനി ചൗഷി ആട്ടോ. നമുക്ക് ഫോറിൻ കൺട്രീസിലൊക്കെ ആട്ടോ ഇതിൻ്റെ ഒരു മാങ്ങപ്പഴം കിട്ടുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നാനൂറ്റി അൻപത് രൂപയാട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അലഹാബാദ് സഫേദ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പിനെസ്സോട് കൂടിയിട്ടുള്ള ഒരു പേരയ്ക്കയാട്ടോ അലഹാബാദ് സഫേദ്. നല്ല സ്വീറ്റാണ്, നല്ല വലുപ്പവും വെക്കുന്നതാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അതിൻ്റെ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് തായ് ഗ്രീൻ ബെറാപ്പിളാട്ടോ. ബെറാപ്പിളിലെ ഏറ്റവും വലിപ്പം കൂടിയ വെറൈറ്റി ആട്ടോ തായ്വാൻ ഗ്രീൻ. ബെറാപ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഇതിന് കായ്ഫലം ഉണ്ടാകാൻ. ആറ് മാസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ അതിൽ ഫ്ലവർ വരുന്നതാട്ടോ. ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇരുന്നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഓൾ സീസൺ കാട്ടിമണാട്ടോ. നമുക്ക് വർഷം മുഴുവൻ കായ്കൾ തരുന്ന ഒരു മാങ്ങ മാവ് വെറൈറ്റി ആട്ടോ all season all time Katimon, Thai all time Katimon എന്ന് പറയുന്ന. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടര മൂന്ന് അടീൻ്റെ അടുത്ത് ഹൈറ്റ് വരുന്ന പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന ഒരു ഇനവും കൂടിയാട്ടോ കാട്ടിമൺ. അടുത്തത് വരുന്ന മിസ് ഇന്ത്യ ബെറാപ്പിളാട്ടോ. നല്ല റെഡ് കളറിലുള്ള കായ്കളായിരിക്കും മിസ് ഇന്ത്യ ബെറാപ്പിൾ ഉണ്ടാവുക. അത്യാവശ്യം നല്ല വലുപ്പമുള്ളതായിരിക്കും, നല്ല സ്വീറ്റുമാണ്. ഈ ഒരു സൈസാട്ടോ അയക്കുന്ന പ്ലാന്റ്, ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുമാണ്. അടുത്തത് വരുന്നത് വി എൻ ആർ ഗുവയാട്ടോ. വി എൻ ആർ ഗുവേൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല വലുപ്പം വെക്കും, മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെയൊക്കെ മേലെ വെയിറ്റ് വെക്കുന്ന ഒരു പേര വെറൈറ്റി ആട്ടോ വി എൻ ആർ. നല്ല സ്വീറ്റുമാണ്. അതിൻ്റെ അകക്കാമ്പ് വൈറ്റ് കളറിലുമായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് പാട്ടി ഓൾ സീസൺ ലെമൺ ആണ്. ഇരുന്നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് എപ്പോഴും തന്നെ കായ്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. വർഷം മുഴുവൻ കായ്കളുണ്ടാവും. പല സ്റ്റേജസിലുള്ള കായ്കളായിരിക്കും കേട്ടോ ഇതിനകത്ത് ഉണ്ടാവുക. എയർ ലെയറിങ് ചെയ്തിട്ടുള്ള തൈയാണ് തരുന്നത്. അടുത്തത് വരുന്നത് മാൻഡറിൻ ഓറഞ്ചാണ്. ഓറഞ്ച് വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് മാൻഡറിൻ ഓറഞ്ച്. ചെറിയ കായ്കളായിരിക്കും കേട്ടോ ഇതിനകത്ത് ഉണ്ടാവുക. നല്ല ഡാർക്ക് ഓറഞ്ച് കളറിലായിരിക്കും ഇതിൻ്റെ അകത്ത് തൊലി ഉണ്ടാവുക. കണ്ടോ, ഇത് നമ്മുടെ ഗാർഡനിൽ ഉണ്ടായതാണ്. ഒരു കുഞ്ഞു പ്ലാന്റിൽ കായ പിടിച്ചതാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നതും. കേരളത്തിലെ ക്ലൈമറ്റിൽ ഏറ്റവും നല്ല രീതിയിൽ കായ്കൾ ഉണ്ടാവുന്ന ഒരു ഓറഞ്ച് വെറൈറ്റി ആട്ടോ. അടുത്തത് വരുന്നത് തായ് ഓൾ സീസൺ മാംഗോയാണ്. ഇത് വളരെ കുഞ്ഞിലേ തന്നെ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. പെട്ടെന്ന് അത് ഒരുപാട് ഹൈറ്റ് വെക്കാതെ വളരെ ഷോർട്ടായിട്ട് നിന്നിട്ട് ഒരുപാട് കായ്കൾ, പല സ്റ്റേജിലുള്ള കായ്കൾ എപ്പോഴും തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുന്നൂറ് രൂപ റേറ്റ്. അടുത്തത് വരുന്നത് ചൈനീസ് ഓറഞ്ച് ആട്ടോ. ചൈനീസ് ഓറഞ്ച് ചൈനീസ് കമല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ഓറഞ്ച് വെറൈറ്റിയാണ്. നല്ല സ്വീറ്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഡെക്കോപാൻ ഓറഞ്ചാണ്. ഡെക്കോപാൻ ഓറഞ്ച് ഓറഞ്ച് വെറൈറ്റികളിലെ ഏറ്റവും വലിപ്പം കൂടിയ ഒരു വെറൈറ്റി ആട്ടോ ഡെക്കോപാൻ ഓറഞ്ച്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് ജാപ്പനീസ് മിയാസാക്കി ആട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ജാപ്പനീസ് മിയാസാക്കിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് തായ് വസ്ത്രയാട്ടോ. നമുക്ക് വർഷത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കായ്കൾ ഉണ്ടാകുന്ന ഒരു മാവ് വെറൈറ്റിയാണ്. ഇതിൻ്റെ പഴം നല്ല സ്വീറ്റാട്ടോ. അടുത്തത് വരുന്നത് തായ് ഫൈവ് ഗുവയാണ്.
ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാട്ടോ അയക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായ്കളായിരിക്കും ഇതിൻ്റെ അകത്തുണ്ടാകുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ഡയമണ്ടാണ്. ബ്ലാക്ക് ഡയമണ്ടിൻ്റെ ഒരു പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ജപ്പാൻ ഡയമണ്ട് സീഡ്ലെസ് ഗുവയാണ്. ഇതിന് വളരെ സീഡ് കുറവായിരിക്കും, നല്ല സ്വീറ്റാണ്. അതേപോലെ ഒരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ടാട്ടോ നമുക്കിതിൻ്റെ ഈ ഒരു നിൽക്കുന്നത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്വീറ്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഗന്ധരാജ ലെമണാണ് കേട്ടോ. നമുക്ക് അച്ചാറിടാനും അല്ലെങ്കിൽ ജ്യൂസ് അടിക്കാനും ഒക്കെ നമുക്ക് സാലഡ് ഉണ്ടാക്കാനൊക്കെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയാണ് ഗന്ധരാജ ലെമൺ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് റെഡ് നെല്ലിയാണ്. റെഡ് നെല്ലീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നോർമൽ നെല്ലീനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതുപോലെ ഒത്തിരി കായ്കൾ ഉണ്ടാകുന്നതാട്ടോ റെഡ് നെല്ലി. റെഡ് നെല്ലീൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. വളരെ കുഞ്ഞിലേ തന്നെ ഇതിൻ്റെ അകത്ത് കായ്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ ബനാന മാംഗോ ആട്ടോ. അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, മൂന്നടീൻ്റെ മേലെ ഹൈറ്റുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. D T D C courier വഴിയാട്ടോ അയക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ആർ ടു ഇ ടു മാംഗോയാണ്. അറുന്നൂറ്റി അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒന്നും സീഡിന് വളരെ തിങ് ചെറിയ കനം കുറഞ്ഞ സീഡായിരിക്കും കേട്ടോ. ഫ്ലഷ് കൂടുതലായിരിക്കുമേ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന വൈറ്റ് ജാമുനാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല മധുരവും ചവർപ്പും പുളിയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളതായിട്ടോ കായും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ബ്ലാക്ക് ജാമുനാണ്. ബ്ലാക്ക് ജാമുനും ഇതേപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറിലായിരിക്കും. നല്ല ചവർപ്പും മധുരവും പുളിയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ബ്ലാക്ക് ജാമുനും ഉണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന മല്ലിക മാംഗോയാണ്. മല്ലിക മാംഗോൻ്റെ ഫ്ലഷ് കൂടുതലും അതിൻ്റെ സീഡിന് വളരെ കനം കുറഞ്ഞ സീഡും ആയിരിക്കും കേട്ടോ. ഇതാണ് അയക്കുന്നത് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് കേട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹണി ഡ്യൂ ആട്ടോ. അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു വിദേശ മാമ്പഴമാണ്. നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ. അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്.
അടുത്തത് വരുന്നത് നംഡോക് മെയ് ആട്ടോ. ഗോൾഡൻ നംഡോക് മെയ് ആണ്. വളരെ ചെറുതിലേ തന്നെ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടായി കായ്ക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ. കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകുന്നതാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പോമോഗ്രാനൈറ്റ് സൂപ്പർ ഭഗവയാട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വ്യാവസായികമായി കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു വെറൈറ്റി ആട്ടോ സൂപ്പർ ഭഗവ. അത്യാവശ്യം നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചട്ടോക്കി ഓറഞ്ച് ആട്ടോ. വളരെ കുഞ്ഞു കായായിരിക്കും ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. പക്ഷേ ബുഷ് ഓറഞ്ച് അല്ല കേട്ടോ. നല്ല സ്വീറ്റാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കാ പിടിക്കും. കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഒരുപാട് കായകൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ചട്ടോക്കി ഓറഞ്ച്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന റെഡ് ബട്ടാവിയാണ്. ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് പോ ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാ പിടിക്കും കേട്ടോ. ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ നല്ല സ്വീറ്റാണ്. ഉൾഭാഗവും റെഡ് കളറിൽ തന്നെയായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് നേവൽ ഓറഞ്ച് ആട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് നേവൽ ഓറഞ്ച്. അതും ഇതും കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ അയക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അടുത്തത് വരുന്നത് യെല്ലോ ബട്ടാവിയാണ്. തായ് യെല്ലോ പൊമേല എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി ആട്ടോ ഇത്. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ കുഞ്ഞിലേ തന്നെ കായ്കളുണ്ടാവും. ഒത്തിരി വലിപ്പം ഉണ്ടാവില്ല, പക്ഷെ നല്ല സ്വീറ്റ് ആയിരിക്കും കേട്ടോ. ഉൾഭാഗം നല്ല റെഡ് കളറിലായിരിക്കും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സീഡ്ലെസ് ബെറാപ്പിളാട്ടോ. ഇതിൻ്റെ സീഡിന് വലിപ്പക്കുറവായിരിക്കും. ടു ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. നല്ല സ്വീറ്റാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായ്കളുമായിരിക്കും കേട്ടോ. ഈ ബെറാപ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുഞ്ഞിലേ തന്നെ ഒത്തിരി പൂ കായ്കൾ പിടിക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ. അടുത്തത് വരുന്ന ആഫ്രിക്കൻ യെല്ലോ മാൾട്ടയാണ്. ആഫ്രിക്കൻ യെല്ലോ മാൾട്ട നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു മുസാമ്പി വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടാവും. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതൊക്കെ കേരളത്തിലെ ക്ലൈമറ്റിലൊക്കെ നല്ല രീതിയിൽ കാ പിടിക്കുന്നത് തന്നെയാണ്. അടുത്ത് വരുന്ന ചന്ദ്രകാരനാട്ടോ. നാട്ടുമാങ്ങയ്ക്ക് പകരം നിൽക്കുന്ന ഒരു മാങ്ങയാട്ടോ ചന്ദ്രകാരൻ. നമുക്ക് കടുമാങ്ങയായിട്ടൊക്കെ അച്ചാറിടാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നല്ല പുളിയുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന്
അച്ചാറിട്ടാൽ മാങ്ങ ഒരുപാട് അലുത്ത് പോകത്തില്ല കേട്ടോ. നമുക്ക് കടുമാങ്ങ ഇടുന്ന അതേ എഫക്റ്റ് തന്നെ ഉണ്ടാവും. നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ളതാട്ടോ ഈ ചന്ദ്രകാരൻ. അടുത്തത് വരുന്ന ബുഷ് ഓറഞ്ച് ആട്ടോ. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് നാരങ്ങ നമുക്ക് വെള്ളം എടുക്കാനും ഓറഞ്ച് ജ്യൂസ് അടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കുറച്ച് പുളിയുണ്ട് ഇതിൻ്റെ അകത്ത് കായ്ക്ക്. അടുത്ത് വരുന്ന തായ് പിങ്ക് ഗുവയാട്ടോ.
ഒരു മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്തൊക്കെ വലിപ്പം വെക്കുന്ന ഒരു
വെറൈറ്റി ആട്ടോ തായ് പിങ്ക് ഗുവ. നല്ല സ്വീറ്റാണ്. സീഡിന് എണ്ണം വളരെ കുറവ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മൂവാണ്ടൻ മാവാട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടോ മൂവാണ്ടൻ. ഒത്തിരി പേര് ഇങ്ങോട്ടേക്ക് തന്നെ എൻക്വയറി ചെയ്യുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ മൂവാണ്ടൻ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്പ്യാർ മാവാട്ടോ. നല്ല പഴുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു മാങ്ങയാട്ടോ. നല്ല നീ നാരൊക്കെ നല്ല കൂടുതലുള്ളതാണ്. നല്ല സ്വീറ്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്.
ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.